നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് UEFA Champions League ഇൽ നടക്കുന്ന ആദ്യപാദ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ കരുത്തരായ Bayern Munich ഉം Arsenal ഉം തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ട്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 12:30 Arsenal ഇന്റെ മൈതാനമായ എമിറേറ്റ് സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. ഒരു കടുത്ത പോരാട്ടമാണ് ആരാധകർ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ നിലവിലെ സാഹചര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഈ മത്സരത്തിൽ ഒരൽപ്പം മുൻതൂക്കം ഇപ്പോൾ പലരും Arsenal ഇന് കൽപ്പിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ മത്സരത്തിൽ Arsenal ഇന് ഏറ്റവും കൂടുതൽ വെല്ലുവിളി ഉയർത്തുക സൂപ്പർ സ്ട്രൈക്കർ Harry Kane തന്നെയായിരിക്കും. നമുക്കറിയാം, ജർമ്മൻ ലീഗിലും UEFA Champions League ഇലും ആകെ 38 ഗോളുകൾ നേടിയിട്ടുള്ള താരമാണ് Harry Kane. തകർപ്പൻ ഫോമിലാണ് അദ്ദേഹം ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും മികച്ച സ്ട്രൈക്കർ എന്നാണ് ഇപ്പോൾ ബ്രസീലിയൻ സൂപ്പർ താരമായ ഗബ്രിയൽ ജീസസ് ഹാരി കെയ്നിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. കെയ്നിനെ എങ്ങനെ തടയും എന്നതിനെ കുറിച്ചും അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. ജീസസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Harry Kane എന്ന താരത്തിന്റെ ക്വാളിറ്റി അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ലോകത്തെ ഏറ്റവും മികച്ച ഫിനിഷർ അത് Harry Kane ആണ്. ഇത്തരത്തിലുള്ള താരങ്ങൾക്കെതിരെ കളിക്കുക എന്നത് മികച്ച ഒരു കാര്യമാണ്. പക്ഷെ മത്സരത്തിൽ അദ്ദേഹത്തെ ക്വയറ്റാക്കി നിർത്താൻ അഥവാ ശാന്തമാക്കി നിർത്താൻ ഞങ്ങൾ ശ്രമിക്കും. ഒരുമിച്ച് അദ്ദേഹത്തെ തടയേണ്ടതുണ്ട്. എന്നിട്ട് ഞങ്ങൾ ഈ മത്സരം വിജയിക്കാൻ ശ്രമിക്കും. അവിടെ Harry Kane മാത്രമല്ല ഉള്ളത്, നിരവധി ക്വാളിറ്റി താരങ്ങൾ അവർക്കുണ്ട്. അവരെയെല്ലാം ഞങ്ങൾ സൂക്ഷിക്കണം. ഇതാണ് ബ്രസീലിയൻ താരം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Arsenal ഇനെതിരെ കരിയറിൽ ആകെ 19 മത്സരങ്ങൾ കളിച്ചിട്ടുള്ള സൂപ്പർ താരം കൂടിയാണ് Harry Kane. അദ്ദേഹം 14 ഗോളുകൾ നേടിയിട്ടുണ്ട് Arsenal ഇനെതിരെ. അതേസമയം ഈ സീസണിൽ മോശം പ്രകടനമാണ് Bayern Munich ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 10 വർഷത്തോളമായി അവർ കൈവശം വെക്കുന്ന ബുണ്ടസ്ലിഗ കിരീടം ഇപ്പോൾ അവർക്ക് നഷ്ടമായി കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.